ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Niboos world. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് നീർദോശയാണ് കേട്ടോ. അരി അരച്ച് കാണ്ട് ചുട്ടതാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. പിന്നെ അതിലേക്കുള്ള കറി തലേ ദിവസത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതുണ്ട്. പിന്നെ ഞാൻ ചോറിനുള്ള വെള്ളം പെട്ടെന്ന് വെച്ചു. ഞാൻ അടുപ്പത്താണ് ചോറ് വെക്കൽ. ഇപ്പോൾ ഇന്ന് എനിക്ക് പെട്ടെന്ന് ഉമ്മാനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അകത്തന്നെ വെച്ചു കേട്ടോ. പിന്നെ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാനും ഇതിനൊക്കെ പോയി. അത് കഴിഞ്ഞ് അകമൊക്കെ ക്ലീൻ ചെയ്യാൻ ഇതിനും നിന്നു. പിന്നെ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ നേരത്തെ തന്നെ പണിയൊക്കെ ഒരുക്കിക്കാണ്ട് പോയാൽ നമുക്ക് പോണോടത്തൊരു സമാധാനമാണ്. പിന്നെ വീട്ടിലേക്ക് വന്ന് കയറുമ്പോഴൊരു സമാധാനമാണ്. അപ്പോൾ അകത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേന് ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്ക് ലഞ്ചിന് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ എടുത്ത് വെക്കുകയാണ്. നിത്തുവിന് കൂട്ടാൻ മാത്രം മതി. പിന്നെ നീനുവിന് ചോറും കൂട്ടാനൊക്കെ വേണം. അപ്പോൾ അവരുടെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. പിന്നെ നിബൂസിന് ഫുഡ് കൊടുക്കാനുണ്ടായിരുന്നു. ഓന് ചായ കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഓന് ചായ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ചിക്കനൊക്കെ മസാല ഇട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിന്ന് കുറച്ചെടുത്ത് ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തുകാണ്ട് ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ തന്നെ വെച്ചു കേട്ടോ. പിന്നെ അത് പൊരിക്കാനും വെച്ചു, ചിക്കൻ പൊരിക്കാനും വെച്ചു. പിന്നെ നിബൂസിനും എനിക്കും പോകാനുള്ള ഡ്രസ്സും ഇതൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അങ്ങനെ 11 മണിയാകുമ്പത്തിന് ഡോക്ടർ വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തണം വിചാരിച്ചിട്ട് ആകെ 1.5 മണിക്കൂറുള്ളൂ കേട്ടോ ഡോക്ടർ ഹോസ്പിറ്റലിൽ. അപ്പോൾ താൻ നിബൂസിനെ മാറ്റി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ മാറ്റലും കഴിഞ്ഞു. അപ്പോൾ നീനു അത് സ്കൂളിൽ പോകാൻ ഓളും റെഡി ആയിക്കൊണ്ട്. അപ്പോൾ ഒക്കെ കൂടെ ഒരു തിരക്കായിരുന്നു കേട്ടോ രാവിലെ. പിന്നെ നിത്തു മദ്രസ വിട്ട് വരാണ്ടായിരുന്നു. അപ്പോൾ ഓളെ വെയിറ്റ് ചെയ്ത് നിൽക്കേനു. ഓൾക്ക് ചായ കൊടുത്ത് ഓളെ റെഡിയാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. അപ്പോൾ ഉമ്മി നാത്തൂനും കൂടെ ഓട്ടോ കൊണ്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിരുന്നു ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോൾ ഇതാ നിത്തു വന്ന് മദ്രസ വിട്ട് വന്ന് ഓള് ചായ ഇതൊക്കെ കുടിക്കുകയാണ്. പിന്നെ ഞാൻ ഓളെ ഒരുക്കുന്ന ഇടയിൽ പെട്ടെന്ന് നിബൂസിനെ കാണാനില്ല കേട്ടോ. അപ്പോൾ ഇതാ മാറ്റി റെഡിയായ ആളിതാ പോയിക്കാണ്ട് മുറ്റമൊക്കെ അടിച്ചു പോരാണ് കേട്ടോ. ഓൻ എപ്പോഴുള്ള പണിയാണ് ചൂലൊക്കെ എടുത്ത് മുറ്റം അടിച്ചു വരൽ. പിന്നെ പോകാൻ സമയത്ത് ഇതാ കണ്ണാടേൻ്റെ മുന്നിൽ ഇരുന്ന് വെറുതെ ഒരു ഷോ ഒക്കെ ഇറക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മയും നാത്തൂനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. നിബൂസ് ഭയങ്കര കരച്ചിലായിരുന്നു ഫസ്റ്റ് വണ്ടിയിലൊക്കെ കയറിയപ്പോൾ. എന്താണെന്നറിയില്ല, ഉമ്മാനിട്ട് കുറേ ദിവസം കഴിഞ്ഞ് കണ്ടിട്ടോണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അതായി കഴിഞ്ഞ് ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ എത്തിക്കണം കേട്ടോ. മഞ്ചേരി കൊരമ്പ് ഹോസ്പിറ്റലിലാണ് ഉമ്മാനെ കാണിക്കണത്. ഏകദേശം 2 വർഷമായിട്ട് ഉമ്മാനെ ഇവിടെ തന്നെയാണ് കാണിക്കണത്, അലർജീൻ്റെ ഡോക്ടർ കേട്ടോ. ഇപ്പോൾ കുറേ ആയിട്ട് ഉമ്മാക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകലില്ല. ഇപ്പോൾ വീണ്ടും ചുമ ഇതൊക്കെ തുടങ്ങിയപ്പോൾ ആ ഡോക്ടറെ തന്നെ കാണിക്കാൻ വേണ്ടിക്കൊണ്ട് ഞങ്ങൾ വന്നതാണ് കേട്ടോ. കുറേ സമയം വെയിറ്റിങ്ങിന് ഡോക്ടർ കുറേ ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിവിടെ കുറേ സമയം നിന്നു. നിബൂസിനെ നിബൂസിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ നിൽക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. കുറേ സമയം ഓനെ കൊണ്ട് ഉമ്മ മടിയിൽ വെച്ചിരുന്നു. അപ്പോൾ ഒന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല. പിന്നെ ഓനെ ഇറങ്ങി നടക്കുക തുടങ്ങി കേട്ടോ. എല്ലാ സ്ഥലത്തു കൂടി ഓൻ ഓടണം. വീട്ടിലെങ്ങനെയാണ് നിൽക്കണത് അതേപോലെ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഓന്റെ കൂടെ ഇങ്ങനെ പോയി കൊടുത്തു കേട്ടോ, ഡോക്ടർ വരുന്നവരെ. പക്ഷേ എന്നിട്ടും നിൽക്കണുണ്ടായില്ല. ഓൻ മുകളിൽ സ്റ്റെപ്പൊക്കെ കയറി മുകളിലേക്കൊക്കെ പോവേനു. പിന്നെ ഇതാ ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് ഉമ്മാക്ക് മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടിക്കാണ്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ. ഇവിടെ ടോക്കൺ എടുത്തുകാണ്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നാത്തൂനാണ് നിൽക്കണത്. നിബൂസ് അടങ്ങി നിൽക്കാത്തതുകൊണ്ട് നാത്തൂനാണ് നിൽക്കണത് കേട്ടോ. പിന്നെ ഓന് വിശന്നിട്ട് തോന്നുന്നു കരച്ചിൽ തുടങ്ങിയപ്പോൾ ഞാൻ ഓനെയും കൊണ്ട് പുറത്തിറങ്ങി. രാവിലത്തെ ഫുഡ് കൊടുത്ത് കൊടുക്കുന്നതല്ലേ, അപ്പോൾ ഓന് വിശക്കുന്നുണ്ടാവും. പിന്നെ കുറച്ച് സമയം ഓനെയും കൊണ്ട് പുറത്തൊക്കെ ഇറങ്ങി നിന്ന്. പിന്നെ ഇതാ മരുന്ന് വാങ്ങാൻ വേണ്ടിക്കാണ്ട് ടോക്കൺ എടുത്തത് 74ആണ്, ഞങ്ങൾ 62 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കുറേ സമയം വെയിറ്റിങ്ങിനായിരുന്നു. നല്ല തിരക്കുള്ള ഹോസ്പിറ്റലിലാണ്. പിന്നെ ഇതാ ഞങ്ങളത് കഴിഞ്ഞ് ഉമ്മ ഇതാ നാത്തൂനൊക്കെ ഇറങ്ങി. പിന്നെ ഞങ്ങൾ അവിടുത്തെ ക്യാൻറ്റീനിൽ തന്നെ, ഹോസ്പിറ്റലിലത്തെ ക്യാൻറ്റീനിൽ തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിക്കാണ്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ വാഷ്റൂമിൽ പോയപ്പോൾ വെറുതെ ഒന്ന് സെൽഫി എടുത്തതാണ്. നിബൂസ് ഇതാ ടേബിൾമേ തന്നെ കയറി നിന്നിട്ട് പ്ലേറ്റൊക്കെ എടുത്ത് മാമു മാമു എന്നൊക്കെ പറയുന്നുണ്ട്. അവന്റെ പറച്ചിൽ കേട്ടാൽ ഓന് ഫുഡൊക്കെ നല്ലോണം കഴിക്കും തോന്നും. പക്ഷെ ഒന്നും കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. ബിരിയാണിയൊക്കെ ഓന് ഇഷ്ടമുള്ളതാണ്. പക്ഷെ ഞാനും നാത്തൂനും ബിരിയാണി തന്നെ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്, ചിക്കൻ ബിരിയാണി. ഉമ്മ സാധാ ചോറ് കേട്ടോ. അപ്പോൾ ഓന് ഞങ്ങൾ കൊടുത്ത ഫുഡൊന്നും കഴിച്ചില്ല. ചോറ് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ ബിരിയാണിയിൽ. പിന്നെ ഉമ്മ സാധാ ചോറ് കൊടുത്തു, അത് രണ്ട് വായ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കണ്ട് അവിടുന്ന് പോന്നു. പിന്നെ ഷോപ്പിലൊക്കെ കയറാണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിവിടെ സ്റ്റാൻഡിലെത്തിയപ്പോൾ ഇവിടെ ഒരു വയ്യാത്തൊരാൾക്ക് ഇങ്ങനെ സഹായത്തിന് വേണ്ടിക്കാണ്ട് അവിടെ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. അപ്പം ഉമ്മ അവർക്ക് പൈസ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫാൻസിയിൽ വന്നു. ഫാൻസിയിൽ നിന്ന് കുറേ സാധനം വാങ്ങാണ്ടായിരുന്നു. ഓണത്തിന്റെ കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് സ്കൂൾക്ക് വേണ്ട കുപ്പിവള, ജിമിക്കി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അതിന് വന്നതാണ്. അവിടെ നിബൂസ് അടങ്ങി നിൽക്കണുണ്ടായില്ല. പിന്നെ ഉമ്മ ഓനെയും കൊണ്ട് പുറത്ത് പോയി. ഞാനും നാത്തൂനാണ് ഒക്കെ സെലക്ട് ചെയ്തത് കേട്ടോ. ഞങ്ങൾ മഞ്ചേരിക്ക് പോരുകയെന്ന് പറഞ്ഞപ്പോൾ തന്നെ നീനു പറഞ്ഞിട്ടുണ്ടായിരുന്നു ജിമിക്കി കമ്മൽ നിർബന്ധമാണ്, അതേമാതിരി കുപ്പിവള നിർബന്ധമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓണത്തിന് അതൊക്കെയല്ലേ ട്രഡീഷണലായിട്ടുള്ള ഇതൊക്കെയല്ലേ ഇപ്പോൾ ട്രെൻഡായിക്കാണ്ട് വരുന്നത്. പിന്നെ നാത്തൂന് മോതിരം വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ മോതിരമൊക്കെ വാങ്ങി. അപ്പോൾ ഞങ്ങൾ സാധനമൊക്കെ ബില്ലാക്കി കണ്ടതാ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്റെ ഭാഗത്തേക്കുള്ള പള്ളിപ്പുറത്തേക്കുള്ള ബസ്സിനും കയറി. അപ്പോൾ തന്നെ നിബൂസ് നല്ല ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക.